ഒറ്റ നോട്ടം മതി മുഹമ്മദ് അലിയസയ്ക്ക്. ഏതു രൂപവും മിനിറ്റുകൾക്കുള്ളിൽ കടലാസിലേക്ക് പകർത്തും. അഞ്ചാം ക്ലാസ്സുകാരനായ അലിയസ ഇത്തരത്തിൽ വരച്ച എം ടിയുടെ കാരിക്കേച്ചർ സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു.
ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡേഴ്സ് സംസ്ഥാന പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂറിന്റെയും ഷെമീന ബിവിയുടെയും മകനാണ് 10 വയസ്സുകാരൻ മുഹമ്മദ് അൽ യസ. പ്രശസ്ത കഥാകൃത്ത് എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് ദിനപത്രത്തിൽ വന്ന പടം നോക്കി അൽ യസ വരച്ച കാരിക്കേച്ചറാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. ബോൾ പെൻ ഉപയോഗിച്ചാണ് കാരിക്കേച്ചർ വരച്ചിരിക്കുന്നത്.
എം ടിയുടെ വിയോഗത്തെ തുടർന്ന് എല്ലാ പത്രങ്ങളിലും എം ടിയെ കുറിച്ചിട്ടുള്ള ഫീച്ചറുകളൊക്കെ കണ്ടപ്പോൾ മോനോട് ഒന്ന് ഇത് വരക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാനങ്ങനെ പുറത്തു പോയി. തിരിച്ചു വന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായ രീതിയിൽ എം ടിനെ വരച്ചു വെച്ചിരിക്കുകയാണ്. എനിക്കത് വലിയ സന്തോഷം തോന്നി. ഞാൻ സ്വാഭാവികമായിട്ടത് സോഷ്യൽ മീഡിയയിൽ അതിട്ടു. അത് കണ്ട് തന്നെ ഒരുപാട് ആളുകൾ വിളിച്ചു, വലിയ ആർട്ടിസ്റ്റുകൾ ഒക്കെ വിളിച്ചു. 10 വയസ്സുള്ള ഒരു കുട്ടി വരച്ചതാണെന്ന് പറയുമ്പോൾ എല്ലാ ആളുകൾക്കും ഒരു അത്ഭുതമാണ് തോന്നിയത്. LKG പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ മുഖ്യമന്ത്രിനെയും അതുപോലെ തന്നെ നിമിഷ നേരം കൊണ്ട് മോഹൻലാലിനൊക്കെ വരച്ച് ശ്രദ്ധേയനായ കാർട്ടൂണിസ്റ്റാണ്.
2.5 വയസ്സുള്ളപ്പോൾ തന്നെ ചുമരിൽ കുത്തി വരച്ച് അൽ യസ ചിത്രരചനയോടുള്ള വാസന പ്രകടിപ്പിക്കുമായിരുന്നു. പിന്നീട് പത്രങ്ങളിൽ വരുന്ന കാർട്ടൂണുകൾ അതേപടി നോക്കി വരയ്ക്കും. 5 വയസ്സുള്ളപ്പോൾ 1 മിനിറ്റ് കൊണ്ട് വരച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ചലച്ചിത്ര താരം മോഹൻലാലിന്റെയും ചിത്രങ്ങൾ പ്രശംസ പിടിച്ചുപറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഫുട്ബോൾ താരങ്ങളായ മെസ്സി, നെയ്മർ, പ്രമുഖ രാഷ്ട്രീയ നേതാക്കളായ കെ സുധാകരൻ, ഗോവിന്ദ മാഷ്, രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ബിനോയ് വിശ്വം, കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ തുടങ്ങി നിരവധി പ്രശസ്തരുടെ കാർട്ടൂണുകൾ വരച്ചിട്ടുണ്ട്. പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് അൽ യസ. TCV News, Erumapetty.